ഒരുപിടി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ചെമ്പനീർ പൂവിലെ ചന്ദ്രമതിയായാണ് നടി rhea George കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവിലെ പ്രധാന കഥാപാത്രങ്ങളിലൊരാളാണ് chandramathi. തന്റെ യഥാർത്ഥ വയസ്സിനേക്കാൾ പ്രായം കൂടിയ കഥാപാത്രമാണെങ്കിലും അതിലൊന്നും തനിക്ക് വിഷമമില്ലെന്ന് പറയുന്നു chandramathi. വിവാഹശേഷമാണ് തന്റെ പേര് rhea George എന്ന് മാറ്റിയതെന്നും അതിനു മുൻപ് padma എന്നായിരുന്നു പേരെന്നും താരം പറയുന്നു. അഭിനയരംഗത്തേക്കെത്തിയപ്പോൾ padma എന്ന പേര് മതിയെന്ന നിർദ്ദേശം ഉയർന്നു വന്നെന്നും അതിനാൽ ആ പേര് സ്ക്രീൻ name ആക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നും റിയ കൂട്ടിച്ചേർത്തു. സീരിയലിൽ നെഗറ്റീവ് റോളിലാണ് അഭിനയിക്കുന്നതെങ്കിലും ജീവിതത്തിൽ താനൊരു പോസിറ്റീവ് ക്യാരക്ടറാണെന്നും റിയ പറയുന്നു. ഇത്രയും നെഗറ്റിവിറ്റിയുള്ള ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ അതുതന്നെ ബാധിക്കാറുണ്ടെന്നും റിയ പറയുന്നു. പക്ഷേ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ ഞാൻ എൻ്റെ മക്കളുടെ അമ്മയാണ്. ചന്ദ്രമതിയായിട്ട് വീട്ടിൽ വരേണ്ട എന്ന് മക്കളും പറയാറുണ്ട്. ഒരു മാസത്തിൽ ഭൂരിഭാഗവും ഞാൻ ചന്ദ്രമതിയായാണ് ജീവിക്കുന്നത്. സ്വിച്ച് ഓൺ സ്വിച്ച് ഓഫ് മോഡിൽ മുന്നോട്ട് പോകുന്ന അഭിനേതാക്കളുണ്ട്. പക്ഷേ ആ മെത്തേഡ് എനിക്കറിയില്ല. അഭിനയം കഴിഞ്ഞാലും ആ ക്യാരക്ടർ കൂടെയുണ്ടാകും. എവിടെ റിയ എന്ന് ഞാൻ തന്നെ അതിശയപ്പെട്ടിട്ടുണ്ട്, താരം കൂട്ടിച്ചേർത്തു. ഫ്ലൈറ്റ് അറ്റൻഡന്റായി ജോലി ചെയ്തിരുന്ന റിയ ആ ജോലി ഉപേക്ഷിച്ചാണ് അഭിനയ മേഖലയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ 4 വർഷത്തോളമായി സീരിയൽ രംഗത്ത് സജീവമാണ് താരം. ഇതിനിടെ ചില സിനിമകളിലും അഭിനയിച്ചു. ജോജു ജോർജ് സംവിധാനം ചെയ്ത പണി എന്ന സിനിമയിലും റിയ വേഷമിട്ടിട്ടുണ്ട്. ഒരു അധ്യാപിക കൂടിയാണ് റിയ. ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ താരം ക്ലാസ് എടുക്കുന്നുണ്ട്.